ആദ്യ രാത്രിയിൽ ഭാര്യ ഭർത്താവിനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ഏത് സമയത്തും ഇനി അയാൾ വാതിൽ തുറന്ന് അകത്തേക്ക് വരും. മണിക്കൂറുകൾ ഇഴഞ്ഞു നീങ്ങി, പക്ഷേ അയാൾ വന്നില്ല. പകരം അവൾ മറ്റൊരു കാഴ്ച കാണുകയാണ്. ഒരു മണിയടി ശബ്ദം, മന്ത്രോച്ചാരണത്തിന് ശബ്ദം. നമ്മുടെ കോട്ടയം പുഷ്പനാഥിൻ്റെ അപസർപ്പക നോവലിനെ കടത്തിവെട്ടുന്ന ഭീകര സംഭവമാണ് ആ പാവം ഭാരതിയുടെ ജീവിതത്തിൽ സംഭവിച്ചത്. എന്തായിരിക്കും അത് അല്ലേ? ഒന്ന് കേട്ടു നോക്കാം. വിജയുടെ 28 വയസ്സുള്ള ഭാര്യ ഭാരതിയെ കാണാനില്ല. വിജയ് എല്ലായിടത്തും അന്വേഷിച്ചു, ബന്ധു വീട്ടിൽ പോയി, അവിടെ ഇല്ല. സുഹൃത്തുക്കളോട് ചോദിച്ചു, അവർക്കാർക്കും ഈ ഭാരതിയെപ്പറ്റി യാതൊരു അറിവുമില്ല. ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ലാസ്റ്റ് വഴിയാണ് പോലീസിൽ കൊണ്ടുപോയി ഒരു കംപ്ലൈൻറ്റ് കൊടുക്കുക. അങ്ങനെ പോലീസ്, അതായത് ചിക്കമംഗ്ലൂരിലുള്ള കടൂർ പോലീസ് സ്റ്റേഷനിലാണ് ഈ വിജയ് ഒരു പരാതി കൊടുക്കുന്നത്. പോലീസ് അന്വേഷണം തുടങ്ങിയിരിക്കുകയാണ്. ഈ വിജയുടെ ബാക്ക്ഗ്രൗണ്ട് പറയാം. വിജയ് ഒരു വലിയ പ്രമാണിയുടെ മകനാണ്. വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല, പക്ഷേ ഭയങ്കര പണക്കാരനാണ്. ഇഷ്ടംപോലെ ഇട്ട് മൂടാനുള്ള പണമുണ്ട്. ഒരുപാട് കൃഷി സ്ഥലമൊക്കെ ഈ പിതാവ് ഈ വിജയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ പണക്കാരനായിട്ടുള്ള വിജയിയുടെ ഭാര്യയായിട്ടാണ് ഭാരതി എന്ന് പറയുന്ന സാധാരണപ്പെട്ട ഒരു കർഷകൻ്റെ മകൾ ഇയാളുടെ ജീവിതത്തിലേക്ക് വരുന്നത്. വലിയ പണമൊന്നുമില്ല, പക്ഷേ ഈ ഭാരതി കാണാൻ അതീവ സുന്ദരിയാണ്. അങ്ങനെ പണക്കാരനായിട്ടുള്ള വിജയും പാവപ്പെട്ടവളായിട്ടുള്ള ഈ ഭാരതിയും തമ്മിൽ ജീവിതം തുടങ്ങിയിരിക്കുകയാണ്. പക്ഷെ എന്ത് ചെയ്യാനാ, അധികം താമസിയാതെ ഇവൾ പെട്ടെന്നങ്ങ് അപ്രത്യക്ഷമായി. പോലീസ് അങ്ങനെ അന്വേഷണം തുടങ്ങിയിരിക്കുകയാണ്. നാട്ടുകാരുടെ അഭിപ്രായത്തിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. അത് വിജയ് അറിഞ്ഞിട്ടില്ല. ഒരു മരത്തിൻ്റെ അടുത്തേക്ക്, ഒരു വലിയൊരു ആൽമരം പോലെയുള്ളൊരു മരം. ആ മരത്തിൽ നിറച്ച് ആണികളാണ്. അതെന്താ ആണിയല്ലേ? അതൊരു സംശയമായിരിക്കും. നമ്മുടെ നാട്ടിലൊക്കെ അറിയാലോ, പനയിലും ഈ പാലയിലൊക്കെ യക്ഷികളെയൊക്കെ തറയ്ക്കാൻ വേണ്ടി ചില അളിയന്മാർ ഇങ്ങനെ ആണി തറയ്ക്കുമല്ലോ. അതുപോലെയുള്ള കാഴ്ചയാണ് ആ മരത്തിൽ കാണുന്നത്. പോലീസ് ആ മരം ഒന്ന് അടിമുടി നോക്കിയപ്പോൾ അതിലൊരു ഫോട്ടോ കാണുന്നു. അത് ആരുടെ ഫോട്ടോ എന്നറിയാമോ? നമ്മുടെ ഭാരതിയുടെ ഫോട്ടോ മാത്രമല്ല, ആ ഫോട്ടോയിൽ ഒരു ആണി കൂടെ അടിച്ച് കയറ്റിയിരിക്കുകയാണ്. ഇപ്പോൾ സ്വാഭാവികമായിട്ട് സംശയം, സാധാരണ പ്രേതങ്ങളെയൊക്കെ ആവാഹിച്ചിട്ടല്ലേ ഈ മരത്തിലൊക്കെ തളയ്ക്കുന്നത്? അതാണല്ലോ നമ്മുടെ നാട്ടു നടപ്പ്, അതാണല്ലോ ഈ മന്ത്രവാദികളൊക്കെ കാണിച്ച് കൂട്ടുന്നത്. പക്ഷേ ഇവിടെ ജീവിച്ചിരിക്കുന്ന അല്ലെങ്കിൽ കാണാതായിരിക്കുന്ന ആ ഭാരതിയുടെ ഫോട്ടോയിൽ ഒരു ആണി തറച്ചിരിക്കുന്നു. ഇത് വിജയ് അറിഞ്ഞിട്ടില്ല കേട്ടോ. അങ്ങനെ വിജയ് അറിയിക്കാതെ തന്നെ പോലീസ് ഒരു റുട്ടീൻ ഒരു അന്വേഷണം എന്ന രീതിയിൽ ഈ വിജയുടെ വീടൊക്കെ ഒന്ന് പരിശോധിക്കുകയാണ്. വിശാലമായ കൃഷിയിടമാണ്. വീടുകൾ തമ്മിൽ വളരെ ദൂരമുണ്ട്. ഒരു വീട് ഇവിടെയാണെങ്കിൽ അങ്ങ് ദൂരെയാണ് അടുത്ത വീട്. അത്രത്തോളം ആ വലിയ കൃഷിയിടത്തിന് നടുവിലാണ് ഈ വിജയുടെ വീട്. പോലീസിന് ആദ്യമേ തന്നെ ഒരു വല്ലാത്തൊരു അന്തരീക്ഷം ആ വീട്ടിൽ മണത്ത്, സ്വാഭാവികമല്ലാത്ത ചില കാഴ്ചകൾ. ആ കാഴ്ചകൾ എന്താണെന്ന് ഞാൻ വഴിയേ പറയാം. എന്തായാലും ആ വീടൊന്ന് പരിശോധിച്ചപ്പോൾ ആ കയറുന്ന റൂമിൽ തന്നെ ഒരു ഭിത്തിയിൽ ഈ ഭാരതിയുടെ ഫോട്ടോ ആണിയിൽ തറച്ചിരിക്കുവാണ്. അതെന്ത്? ആ മരത്തിലും തറച്ചിരിക്കുന്നു, ഇവിടെയും തറച്ചിരിക്കുന്നു. അത് നല്ല നെഞ്ചത്താണ് ആണി ഇങ്ങനെ അടിച്ച് കയറ്റി വെച്ചിരിക്കുന്നത്. പോലീസിന് എന്തൊക്കെയോ ഒരു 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 അവ്യക്തത. അങ്ങനെ ആ വീട് മുഴുവൻ പരിശോധിച്ച് വീടിൻ്റെ ബാക്കിലേക്ക് ചെന്നപ്പോൾ അവിടെ ഒരു സ്ഥലത്ത് ചോര ഇങ്ങനെ തളം കെട്ടി കിടക്കുന്നു. ഇനിയിപ്പോൾ ഇവനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. ഇവൻ എന്തൊക്കെയോ അറിയാം ആ സ്ത്രീയുടെ തിരോധാനത്തെ പറ്റി. അവനെ വിളിച്ചു വരുത്തുകയാണ്. പോലീസ് വിശദമായിട്ട് ഈ വിജയെ ചോദ്യം ചെയ്യുകയാണ്. ഒറ്റ ചോദ്യമേ ഉള്ളൂ, ഈ രക്തം എങ്ങനെ ഇവിടെ വന്നു? അതിനവൻ പറഞ്ഞ മറുപടി എന്താണെന്ന് അറിയാമോ? എൻ്റെ ഭാര്യയെ കാണാനില്ല, അതുകൊണ്ട് എൻ്റെ ഭാര്യ തിരിച്ചു വരാൻ വേണ്ടി ഞാൻ ഇഷ്ടപ്പെടുന്ന ദൈവത്തിന് മൃഗബലി നടത്തിയിരിക്കുകയാണ്.
പോലീസ് അത് അന്വേഷിച്ചു കേട്ടോ, ശരിയാണെന്ന് പറഞ്ഞിരിക്കുന്നത്. മൂന്നാല് ആടിനെ അവൻ ബലി കൊടുത്തിരിക്കുവാണ് ഭാര്യ തിരിച്ചു വരാൻ വേണ്ടി. അതെന്തിനാണെന്ന് പോലീസ് അപ്പോഴും മനസ്സിലാവുന്നില്ല. സ്വാഭാവികമായിട്ടും അന്വേഷണം നടത്തുകയല്ലേ, ദൈവത്തിന് ബലി കൊടുത്ത് ഭാര്യ തിരിച്ചു വരുമോ? എന്തൊക്കെയോ വല്ലാത്തൊരു കൺഫ്യൂഷൻ. പോലീസ് അവനെ വിശദമായിട്ട് നല്ല മുറുക്കി പിടിച്ചൊന്ന് ചോദ്യം ചെയ്തപ്പോൾ ഒരു കാര്യം കൂടി വ്യക്തമായിരിക്കുവാണ്. ഈ ഭാരതി ആ ഗ്രാമം വിട്ട് പോയിട്ടില്ല, ആ ഗ്രാമത്തിൽ എവിടെയോ ഉണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഒരു വലിയ ഉൾഗ്രാമമാണ്. ഒരു വീട് ഇവിടെയാണെങ്കിൽ അടുത്ത വീട് അപ്പുറമാണ്. അതുകൊണ്ട് ഒരാൾ പോയാൽ തന്നെ പെട്ടെന്ന് ശ്രദ്ധിക്കാൻ പറ്റും. അങ്ങനെ ആ നാട്ടുകാരും ഈ ഭാരതിയെ അടുത്ത ദിവസങ്ങളൊന്നും കണ്ടിട്ടില്ല. സ്വാഭാവികമായിട്ടും ഈ ബാഗും തൂക്കിയൊക്കെ പോകുമ്പോൾ ഒരാൾ ശ്രദ്ധിക്കുമല്ലോ. അങ്ങനെ ഒരു കാഴ്ച ആരുടെ ശ്രദ്ധയിൽപ്പെട്ടില്ല. അപ്പോൾ ഈ ഭാഗത്ത് എവിടെയോ ഭാരതി ഉണ്ട്. എവിടെയാണ്? 1 2 3 കാര്യങ്ങൾ പോലീസിനെ ഇങ്ങനെ വട്ടം പിടിക്കുകയാണ്. ഒന്ന്, ആ മരത്തിൽ കണ്ട ആ ഭാരതിയുടെ ആ ചിത്രം, പിന്നെ ഈ വീടിനുള്ളിൽ ആണി തറച്ച ഭാരതിയുടെ മറ്റൊരു ചിത്രം, പിന്നെ ഈ മൃഗബലി, എല്ലാം കൂടി വല്ലാത്തൊരു കൺഫ്യൂഷൻ നിറഞ്ഞ കേസായിട്ട് പോലീസ് മുമ്പിലേക്ക് വരികയാണ്. പോലീസ് പിന്നെ അവനെ വെറുതെ വിട്ടില്ല. നല്ല രീതിയിൽ ആ പോലീസ് അവനെ ചോദ്യം ചെയ്തപ്പോൾ അവൻ എന്താ ചെയ്യുന്നറിയാമോ? ഈ പോലീസിനെയും കൂട്ടിക്കൊണ്ട് നേരെ പോയത് ആ വിശാലമായിട്ടുള്ള കൃഷിയിടത്തിലേക്കാണ്. അവിടെ അവൻ കൈ ചൂണ്ടി പറയുകയാണ്, ഇതാണ്ട് സാറേ അവിടെ ഉണ്ടെന്ന് പറഞ്ഞു. ആ കാഴ്ച കണ്ട് പോലീസ് ഞെട്ടിപ്പോയി. ആ വിശാലമായ കൃഷിയിടത്തിൽ ഒരു കോൺക്രീറ്റ് പാളി, അടുത്ത സമയത്ത് എന്തോ കോൺക്രീറ്റ് ചെയ്ത ഒരു ഭാഗം, അതിൽ ആ സ്ത്രീയുടെ ശവശരീരമുണ്ടെന്നാണ് ഈ വിജയ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ അവൻ്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് അത് തുരക്കാൻ തുടങ്ങിയാണ്. അതെന്താണെന്നറിയുമോ? ഒരു വലിയ കുഴൽക്കിണറാണ്. അറിയാമല്ലോ നിങ്ങൾക്ക് കുഴൽക്കിണറിൻ്റെ വീതി എത്രയാണെന്ന് അറിയാമല്ലോ, ചെറിയൊരു വട്ടം മാത്രമായിരിക്കും. ആ കുഴൽക്കിണറുള്ളിൽ ചവിട്ടി താഴ്ത്തി വെച്ചിരിക്കുകയാണ് ആ സ്ത്രീയുടെ മൃതദേഹം. എന്തായാലും അത് തുറക്കാൻ തന്നെ പോലീസ് തീരുമാനിക്കുകയാണ്. തുറന്നല്ലേ പറ്റത്തുള്ളൂ, അതിനകത്താണല്ലോ നമ്മുടെ ഭാരതിയുടെ മൃതദേഹം ഇരിക്കുന്നത്. ആ മൃതദേഹം കാണുന്നതിന് മുമ്പ് തന്നെ പോലീസ് ഇവനോട് ചോദിക്കുകയാണ്, ആരോട്? നമ്മുടെ വിജയോട് ചോദിക്കുകയാണ്, എന്തിനാണ് ഇത്ര സാഹസപ്പെട്ട് തൻ്റെ സുന്ദരിയായിട്ടുള്ള ഭാര്യയെ ഈ കുഴൽക്കിണറിനുള്ളിൽ താഴ്ത്തി വെച്ചിരിക്കുന്നത്? അവൻ പറഞ്ഞ മറുപടി എന്താണെന്ന് അറിയാമോ? എന്താ അറിയാമോ? ഒരു വായു പോലും പുറത്ത് കടക്കാൻ ഒക്കാത്ത ആ കുഴക്കിണറിനുള്ളിൽ ആ സ്ത്രീയെ ചവിട്ടി താഴ്ത്തിയിട്ട് കാരണം എന്താണെന്നറിയാമോ? അവളുടെ പ്രേതം തന്നെ ഉപദ്രവിക്കാതിരിക്കാൻ, അല്ലെങ്കിൽ അവളുടെ ആത്മാവ് തന്നെ ഉപദ്രവിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഈച്ച പോലും കടക്കാത്ത അല്ലെങ്കിൽ വായു പോലും പ്രവേശിക്കാത്ത ആ കുഴക്കിണറിനുള്ളിൽ ആ സ്ത്രീയെ ചവിട്ടി താഴ്ത്തി വെച്ചിരിക്കുന്നതെന്ന്. എന്തായാലും പോലീസ് ആകപ്പാടെ വട്ടുപിടിച്ചു, മൃതദേഹം പുറത്തെടുത്തു. അത് ഭാരതിയുടെ തന്നെയാണെന്ന് ഉറപ്പ് വരുത്തി. ഇനി അറിയേണ്ടത്, ഇത്ര സുന്ദരിയായിട്ടുള്ള അല്ലെങ്കിൽ കാണാൻ മിടുക്കിയായിട്ടുള്ള ഒരു ശല്യവുമില്ലാത്ത ആ സ്ത്രീ എന്തുകൊണ്ടാണ് ഈ കുഴക്കിണറിനുള്ളിൽ ചവിട്ടി താഴ്ത്തി വെച്ചത്? അത് മാത്രവുമല്ല, ഈ സ്ത്രീയുടെ ഫോട്ടോ എന്തുകൊണ്ട് ആ മരത്തിൽ അടിച്ചു വെച്ചിരിക്കുന്നു, ആ വീടിനുള്ളിൽ ആ രണ്ടാമത്തെ ഫോട്ടോ അടിച്ചു വെച്ചിരിക്കുന്നു? ഇതിനൊക്കെ ഉത്തരം കിട്ടിയേ പറ്റത്തുള്ളൂ. അവനിപ്പോൾ സത്യം പറയാതിരിക്കാൻ ഒരു മാർഗവുമില്ല. കാരണം പോലീസ് അവനെ വളഞ്ഞു പിടിച്ചിരിക്കുകയാണ്. അവൻ ആ സത്യം തുറന്നു പറഞ്ഞപ്പോൾ എല്ലാവരും ഞെട്ടിപ്പോയി. പോലീസ് ഇങ്ങനൊരു കേസ് ഇതാദ്യമായിട്ടാണ് കേൾക്കുന്നത്. ഈ കേസിന് നമ്മുടെ കേരളത്തിൽ നടന്ന പ്രമാദമായിട്ടുള്ളൊരു കേസുമായിട്ട് ബന്ധമുണ്ട്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? വർഷങ്ങൾക്ക് ഏതാണ്ട് 6-7 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന തുഷാരയുടെ മരണം. പച്ചരിയും പഞ്ചസാരയെ കൊടുത്തിട്ട് പാവപ്പെട്ട സ്ത്രീയെ പട്ടിണിക്കിട്ട് കൊന്നില്ലേ ചന്തുലാൽ എന്ന് പറയുന്ന അവളുടെ ഭർത്താവ്. എന്തിനു വേണ്ടിയാണെന്നറിയാമോ? ഈ കഥ കേട്ടോ, ഇതുമായിട്ട് നല്ല ബന്ധമുണ്ട്. ഇതിൻ്റെ ക്ലൈമാക്സിൽ നിങ്ങൾക്കത് ബോധ്യമാവും.
ഈ കഥയിലേക്ക് നമുക്ക് തിരിച്ചു വരാം. വിജയ് എന്ന് പറയുന്നവൻ ഒരു ഭയങ്കര പണക്കാരനാണ്. ആ പണക്കാരൻ്റെ ജീവിതത്തിലേക്കാണ് പാവപ്പെട്ട സാധാരണപ്പെട്ട ഒരു കർഷകൻ്റെ മകളായ ഭാരതി കടന്നു വരുന്നത്. അവൾക്കെല്ലാം പുതുമയാണ്. ഒരു വലിയ വീട് അല്ലെങ്കിൽ വലിയൊരു ജീവിതമൊക്കെ ആസ്വദിക്കാൻ വേണ്ടിയാണ് അവൾ ഈ വിജയുടെ ജീവിതത്തിലേക്ക് വരുന്നത്. അങ്ങനെ ആദ്യ രാത്രിയായിട്ടുള്ളൂ. എല്ലാ പെണ്ണുങ്ങൾക്കും ഒരു പ്രതീക്ഷയാണല്ലോ ആദ്യ രാത്രിയെപ്പറ്റി. ആദ്യ രാത്രിയിൽ ആ മണിയറയിൽ തലകുനിച്ച് മുല്ലപ്പൂവൊക്കെ ചൂടി ഭാരതി ഇങ്ങനെ ഇരിക്കുകയാണ്, തൻ്റെ ഭർത്താവിൻ്റെ വരവും പ്രതീക്ഷിച്ചുകൊണ്ട്. ഭർത്താവ് വന്നില്ല. കുറേ നേരം വെയിറ്റ് ചെയ്തു, ഭർത്താവിൻ്റെ അനക്കമൊന്നുമില്ല. ഒരു മണിയടി ശബ്ദം ഈ ഭാരതി കേൾക്കുകയാണ്. അതെന്താ പറ്റി? ഈ വീട്ടിൽ മണിയടി ശബ്ദമോ? ഒരു അവിചാരിതമായിട്ടുള്ള ഒരു പ്രത്യേക കാഴ്ച അവൾ കാണുകയാണ്. അവൾ മുറി തുറന്ന് അങ്ങോട്ട് ചെന്നപ്പോൾ ഒരു മുറിയിൽ എന്തൊക്കെയോ പൂജയും മന്ത്രമൊക്കെ നടക്കുകയാണ്. അങ്ങോട്ട് തിരിഞ്ഞിരിക്കുകയാണ് വിജയ്. അവൾ ആ കാഴ്ച കണ്ട് ഒരു വൃത്തികെട്ട രൂപത്തിന് എന്തൊക്കെയോ ഇതൊക്കെ പൂജാ നിവേദ്യങ്ങളെ കൊടുക്കുകയാണ്. ഒരു വൃത്തികെട്ട രൂപമാണ്, വൃത്തികെട്ട ഒരു വാസന ആ മുറിയിൽ നിന്ന് പുറത്തേക്ക് വരുന്നു. അവൾക്ക് ഛർദ്ദിക്കാൻ തോന്നി നേരെ ആ മുറിയിലേക്ക് വരികയാണ്. അന്ന് രാത്രി ഭർത്താവിനെ കണ്ടില്ല. എന്ത് കാര്യത്തിനിപ്പോൾ അയാൾക്ക് പൂജ വേണം. സ്വന്തം ഭാര്യയോടൊപ്പം കിടക്കാൻ പോലും അയാൾക്ക് പൂജ നടത്തിയേ പറ്റത്തുള്ളൂ. ആ ഇഷ്ടദൈവം അനുഗ്രഹിച്ചെങ്കിൽ മാത്രമേ സ്വന്തം ഭാര്യയോടൊപ്പം അയാൾക്ക് കിടക്കാനുള്ള അനുവാദമുള്ളൂ. നമ്മുടെ സദാനന്ദൻ്റെ സമയം എന്ന് പറയുന്ന സിനിമയിൽ ദിലീപ് കാണിച്ചൊരു വേഷമുണ്ടല്ലോ, എന്തിനും ഏതിനും പൂജയൊക്കെ ചെയ്ത് ഭാര്യയോടൊപ്പം കിടക്കാൻ വേണ്ടി പോകുന്നതിന്, അല്ലെങ്കിൽ ഇന്ന കാര്യത്തിന് വേണ്ടി പോകുന്നതിന്, ഒരു യാത്ര പോകുന്നതിനൊക്കെ പൂജ നടത്തുന്ന ആ ദിലീപിൻ്റെ വേഷമുണ്ടല്ലോ, അതുപോലെയുള്ളൊരു അവസ്ഥയാണ് ഇപ്പോൾ ഈ ഭാരതിക്കും അനുഭവിക്കേണ്ടി വരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്. വളരെ പ്രതീക്ഷയോടെ സന്തോഷമായിട്ട് ജീവിക്കുക എന്നും പറഞ്ഞ് ആ സുന്ദരിയായിട്ടുള്ള 28 വയസ്സുള്ള പെണ്ണ് ഇവൻ്റെ ജീവിതത്തിലേക്ക് വന്നപ്പോൾ കാണിച്ചു കൂട്ടുന്നതെല്ലാം ഇവൾക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്ത കാഴ്ചകളാണ്. അങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞ് വഴക്ക് തുടങ്ങി. ഇവൾക്ക് അർഹിക്കുന്ന പരിഗണന കിട്ടുന്നില്ല, ഇവളൊപ്പം കിടക്കാൻ വരുന്നില്ല, ഇവൾക്ക് ഒരു വിധത്തിലുള്ള സുഖവും കൊടുക്കുന്നില്ല. അങ്ങനെ ഭാര്യയും ഭർത്താവും തമ്മിൽ തെറ്റി. ഇവന് സഹിക്കാൻ പറ്റുമോ? തൻ്റെ ഇഷ്ടദൈവമാണ് ഏറ്റവും വലുത്, ഭാര്യ രണ്ടാമതാണ് എന്നുള്ള ആ വാദഗതിയിൽ ഉറച്ചു നിൽക്കുകയാണ് വിജയ് എന്ന് പറയുന്ന ആ വൃത്തികെട്ടവൻ. അങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞ് ഇവളെ കൊണ്ട് ആകെപ്പാടെ ഇവന് ശല്യമായിട്ട് മാറി. ഒരു രാത്രി ഇവനെന്താ ചെയ്യുന്നറിയാമോ? സ്വന്തം ഭാര്യയെ തലക്കടിച്ച് കൊല്ലുകയാണ്. ഒരു പട്ടിയെ കൊല്ലുന്ന ലാഘവത്തോടെ, അല്ലെങ്കിൽ ഒരു ചെറിയ ജീവിയെ തല്ലിക്കൊല്ലുന്ന ലാഘവത്തോടെ സ്വന്തം ഭാര്യയെ അവൻ തലക്കടിച്ച് കൊന്നു. അതിലൊന്നും അവന് യാതൊരു പശ്ചാത്താപവും ഇല്ലായിരുന്നു. അപ്പോഴും അവൻ്റെ മനസ്സെന്താ പറയുന്നത് അറിയുമോ? തൻ്റെ ഇഷ്ടദൈവത്തെ ഒരു ബലി കൊടുത്ത് പ്രസാദിപ്പിച്ചു, അത്രയേ ഉള്ളൂ. അതിനുശേഷം ഇവൻ്റെ മനസ്സിലേക്ക് ഒരു വല്ലാത്ത ഭീതി കടന്നു വരികയാണ്. എന്തായാലും ഇവള് മരിച്ചു കിടക്കുകയാണ്, പക്ഷേ ആത്മാവിന് മരണമില്ലല്ലോ. ആ തൻ്റെ ദേഹത്തേക്ക് അല്ലെങ്കിൽ തന്നെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ പറയാനൊക്കത്തില്ല. ഇതിനെ ആരും അറിയാത്ത, ഒരു വായു പോലും കടക്കാത്ത, ഒരു ഈച്ച പോലും കടക്കാത്ത ഒരു സ്ഥലത്ത് കൊണ്ട് മൂടണം. അവൻ്റെ മനസ്സിലേക്ക് ആ സാധനം ഓർമ്മ വന്നു. പണ്ടെങ്ങോ ആരോ വർഷങ്ങൾക്ക് മുമ്പ് കുഴിയെടുത്ത് വെച്ചിരിക്കുന്ന ആ കുഴൽക്കിണർ, അത് ആ പാടത്തിന് നടുവിൽ അതുപോലുണ്ട്. രാത്രിയോടെ ഈ മൃതദേഹം വലിച്ചിഴച്ച് ഒരു കയറിൽ കെട്ടി ആ കുഴിയിലേക്ക് ഇറക്കി വെക്കുകയാണ്. താഴുന്നില്ല, ചെറിയൊരു ദ്വാരമല്ലേ, ഇടിച്ച് താഴ്ത്തുകയാണ്. അങ്ങനെ ആ മൃതദേഹം പൂർണ്ണമായിട്ടും ആ എത്രയോ അടി താഴ്ചയുള്ള ആ കിണറിലേക്ക് ആണ്ടാണ്ട് പോയിരിക്കുകയാണ്, എവിടെയോ തങ്ങിയിരിക്കുകയാണ്. അതിനുശേഷം ആ രാത്രിയോടെ തന്നെ ആ കുഴി കോൺക്രീറ്റ് ഇട്ട് മൂടി. ഒരാൾ പോലും കണ്ടിട്ടില്ല, അത് ഉറപ്പാണ്. കാരണം അടുത്തെങ്ങും വേറെ വീടൊന്നുമില്ല. എന്നിട്ടും അവന് സമാധാനമില്ല.
ഇനി ഇതിനെ തളച്ചേ പറ്റൂ. ഇവിടെയാണല്ലോ കൊലപാതകം നടന്നിരിക്കുന്നത്. ഭയങ്കര അന്ധവിശ്വാസിയാണ് ഇവൻ കേട്ടോ, കട്ട അന്ധവിശ്വാസി. തൊടുന്നതും പിടിക്കുന്നതൊക്കെ അന്ധവിശ്വാസത്തിൽ അവസാനിക്കുന്ന ജീവിതമാണ് ഇവൻ്റേത്. അതിനുശേഷം ഇവൻ ചെയ്തത്, തൊട്ട് അപ്പുറത്തൊരു മരമുണ്ട്, ഈ ക്ഷേത്രത്തിൽ വലിയ ആചാരമുള്ളൊരു മരമുണ്ട്. ആ മരത്തിൽ ഈ ബാധകളെയും പ്രേതങ്ങളെയൊക്കെ തളയ്ക്കുന്നൊരു പതിവുണ്ട്. അങ്ങനെ രാത്രിക്ക് രാമാനം ആ ഫോട്ടോയും എടുത്തുകൊണ്ട്, അതായത് ഭാരതീയ ഫോട്ടോ എടുത്തുകൊണ്ട് ആ മരത്തിൽ ആണിയടിച്ച് കയറ്റുകയാണ്, ഒരു പ്രേതത്തെ തളയ്ക്കുന്ന പോലെ. അതുകൊണ്ടും കഴിഞ്ഞില്ല. ഈ വീട്ടിൽ തനിക്ക് സ്വസ്ഥമായി ഉറങ്ങണം, അതിൻ്റെ ശല്യവും ഈ ഭാരതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ പാടില്ല. ഈ വീട്ടിൽ അവളുടെ ശല്യം ഇല്ലാതിരിക്കാൻ വേണ്ടി അവളുടെ ഫോട്ടോ ഈ വീട്ടിലും ആണിയടിച്ച് തൂക്കി. സമാധാനമായി. അങ്ങനെ അവൻ രാത്രിയോട് സ്വസ്ഥമായി ഉറങ്ങി. ഒരു ദിവസം കഴിഞ്ഞു, 2 ദിവസം കഴിഞ്ഞു. നാട്ടിൻപുറമല്ലേ, ആൾക്കാരൊക്കെ ചോദിക്കും, എന്താ വിജയ പെണ്ണെന്തീ കാണുന്നില്ലല്ലോ. അവൻ ആദ്യമൊക്കെ കള്ളം പറഞ്ഞു. അവൻ പറഞ്ഞ് അത് അവളുടെ വീട്ടിൽ പോയിരിക്കുവാണ്. പക്ഷേ കുറേ ദിവസം കഴിഞ്ഞിട്ടും ആൾക്കാർക്ക് സമാധാനം, ഇവിടെ കാണുന്നില്ല, എന്തിനാ വരാൻ സമയമായില്ലെന്നൊക്കെ ചോദിച്ചിട്ട് ഇവൻ ഭയങ്കര കള്ളത്തരം കണ്ടുപിടിക്കുകയാണ്. ഇവൻ തന്നെ കൊണ്ട് പോലീസിൽ കൊണ്ടൊരു പരാതി കൊടുക്കുകയാണ്. അങ്ങനെ വിജയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം തുടങ്ങി. അന്വേഷണം നേരെ എത്തിയത് അവനിൽ തന്നെയാണ്. എല്ലാ തെളിവുകളും അവനെതിരായിരുന്നു. മരമുണ്ട്, വീട്ടിലെ ആ ഫോട്ടോയുണ്ട്, ചോരയൊക്കെ ഉണ്ട്, മന്ത്രക്കളമെല്ലാം ഉണ്ട്. ഇവൻ അറസ്റ്റ് ചെയ്തു. ഇവനോടൊപ്പം അവൻ്റെ അച്ഛനെയും അമ്മയും കൂടി പോലീസ് അറസ്റ്റ് ചെയ്യുകയാണ്. കാരണം ഇവൻ്റെ ഈ രഹസ്യങ്ങളെല്ലാം ഇവൻ അച്ഛനും അമ്മയോടും പറഞ്ഞിരുന്നു. പക്ഷേ കൊലപാതകത്തിന് ശേഷമാണ് അവൻ അച്ഛനും അമ്മയോടും പറഞ്ഞത്. പക്ഷേ മകനല്ലേ, അവനെ സംരക്ഷിക്കാൻ വേണ്ടി അവരത് ഒളിപ്പിച്ചു വെച്ചു. അതുകൊണ്ട് തന്നെ അവരെയും പ്രതിയാക്കി പോലീസ് കേസെടുത്ത് തട്ടി അകത്തിട്ടു. ഈ സംഭവത്തിന് എങ്ങനെയാണ് തുഷാരയുടെ മരണവുമായിട്ട് ബന്ധം വന്നതല്ലേ? വളരെയധികം ബന്ധമുണ്ട്. തുഷാരയ്ക്ക് ഇത് തന്നെയാണ് സംഭവിച്ചത്. വളരെ പ്രതീക്ഷയോടെയാണ് ചന്ദ്രലാൽ എന്ന് പറയുന്ന ഒരുത്തൻ്റെ ജീവിതത്തിലേക്ക് ആ പെൺകുട്ടി കടന്നു ചെന്നത്. അവിടെ ചെന്നപ്പോൾ നമ്മുടെ ഭാരതിക്ക് സംഭവിച്ച അതേ അവസ്ഥയാണ് തുഷാരയ്ക്ക് സംഭവിച്ചത്. രാത്രി മണിയടി, ബഹളം, മന്ത്രധ്വനികളൊക്കെയാണ് ആ തുഷാരയ്ക്ക് നേരിടേണ്ടി വന്നത്. പിന്നീടുള്ള ദിവസങ്ങളിൽ പീഡനത്തിൻ്റെ ദിവസങ്ങളാണ് പാവം തുഷാര അനുഭവിച്ചത്. എങ്ങനെയാണ് മരിച്ചതെന്നറിയാമോ? വെറും പഞ്ചസാര വെള്ളം കൊടുത്തു, പച്ചരി കലക്കി കൊടുത്തു. അങ്ങനെ പട്ടിണിക്കിട്ടാണ് തുഷാരയും കൊന്നത്. എല്ലാം മന്ത്രത്തിൻ്റെ അല്ലെങ്കിൽ അന്ധവിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടായിരുന്നു ഈ പെൺകുട്ടിയുടെയും മരണം. അവസാനം എന്താ സംഭവിച്ചറിയാമോ? പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോഴത്തേക്ക് വെറും അസ്ഥികൂടം മാത്രമായി ഈ പെൺകുട്ടിയുടെ ശരീരഭാഗങ്ങളെല്ലാം. കണ്ടു നിന്നവർക്ക് സഹിക്കാൻ പോലും പറ്റിയില്ല. അങ്ങനെ തുഷാരയുടെ ജീവിതവും അങ്ങനെ അവസാനിച്ചു. മനസ്സിലായല്ലോ? രണ്ടും സമാനമായിട്ടുള്ള സംഭവമാണ്. അന്ധവിശ്വാസം എന്തുമാത്രം ക്രൂരമായ പ്രവൃത്തികളാണ് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത് അല്ലേ? ചിന്തിക്കുന്നതിനപ്പുറമാണ്. ഇതൊക്കെ കേട്ടുകേൾവിയില്ലാത്ത സംഭവമല്ല നമ്മൾ കേൾക്കുന്നത്. ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്നുള്ള ചോദ്യത്തിനൊന്നും യാതൊരു ഉത്തരവുമില്ല. ഇതല്ല, ഇതിനപ്പുറവും സംഭവിക്കും. എന്ത് കാരണത്താൽ? അന്ധവിശ്വാസം കാരണത്താൽ. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ആ അന്ധവിശ്വാസത്തിൻ്റെ പുറകെ പോയിട്ട് ജീവിതവും ധനവും ഒന്നും തുലയ്ക്കല്ലെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തിയാലോ? നന്ദി, നമസ്കാരം.